മക്കളെ, അപ്പോൾ നമ്മൾ Nichu ചെറിയ പ്രതിനിധി, ആളെ ബർത്ത്ഡേ കേട്ടാ. ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം, കേക്ക് വാങ്ങാം, ഒന്ന് കളർഫുള്ളാക്കാന്ന് വിചാരിച്ച് അവളെയും കൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാണ്.
വലിയ കളർഫുൾ ഒന്നും ഇല്ല കേട്ടോ. അവർക്ക് മൂന്നാൾക്കും ഓരോ ഡ്രസ്സ്, പിന്നെ കേക്കും.
പിന്നെ ഒരു ഒരു ചെറിയ വലിയ കേക്ക്, വലിയ ചെറിയ കേക്ക്, ഏഹ് അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് കാണാതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു മാൾക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് കുറേ റിക്വയർമെന്റ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ മേടിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാ.
ബർത്ത്ഡേൻ്റെ ആളുകളെ കാണില്ലേ? ഓല് നല്ല മൊബൈല് കാണല മൂന്നാളും. മൊബൈൽ കാണുമ്പോൾ മൂന്നാളും നല്ല മക്കളാ.
നല്ല ഒരുമയായിരിക്കും.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ചെറിയ ചെറിയ അടികളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. കളിക്കുമ്പോൾ ചെറിയ അടികൾ കിട്ടും. ഇപ്പൊ ഒരു നല്ല സ്നേഹത്തിലാണ്.
നമ്മളെ എക്സിറ്റ് പതിനാറിലേ നമ്മളെ ധീര മാർക്കറ്റ് കണ്ടു റിയാദിൽ, അതുപോലെ ഒരു മാർക്കറ്റ് ഉണ്ട് ഇവിടെ എക്സിറ്റ് പതിനാറിൽ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും, അങ്ങനെ ഒരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഒരു വട്ടം ഞാൻ അതിന് മുമ്പ് വന്നിട്ടുണ്ട്, പിന്നെ ഫാമിലി ഫാമിലി ആയിട്ട് വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആട്ടോ ഞങ്ങൾ വരുന്ന ഫസ്റ്റ് ടൈമാ.
എല്ലാ സാധനങ്ങളും കിട്ടും. ആ ധീര മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സൗദി ഓറിയന്റഡ് ആണെന്ന് മാത്രം, വിദേശികളല്ല അവിടുത്തെ ഒന്നും. സൗദി ഓറിയന്റഡ് കുറേ ഡ്രസ്സുകൾ, അവരുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീയിൽ കിട്ടും. അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ. ഗോൾഡ് മുതൽ എല്ലാം ഉണ്ടാവും കേട്ടോ.
ഗോൾഡ്
ദഹബി ഫസ്റ്റ് ഞങ്ങൾ വന്നത് ദഹബിന്റെ ഷോപ്പിലാണ്, അത് ഗോൾഡ് മാർക്കറ്റിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്,
ഗോൾഡ് കിട്ടുമോ നോക്കാം.
ഞങ്ങളാ പറഞ്ഞത് ഇവിടെ സൗദി ഓറിയന്റഡ് ആണ്, എല്ലാ സാധനവും കിട്ടും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും. ഇതിനുള്ളിൽ ഒരുപാട് വലിയൊരു മാളാണ്, ഇതിനുള്ളിൽ ഒരുപാട് സൂക്കുകളാണ്. നമുക്ക് നോക്കാം കേട്ടാ.
ചെറിയ ചെറിയ ഷോപ്പുകളായിട്ട്.
അപ്പൊ സഹബ് ഗോൾഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാൻ പ്രൈസൊന്നും നമുക്കറിയില്ല കേട്ടാ. ഞങ്ങള് ഞാൻ ഇവിടെ ഒരു വട്ടം വന്നിട്ടുണ്ട്. ചില കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ടിപ്പിക്കൽ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടാറുണ്ട്. അങ്ങനെ വന്നതാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ മാളെത്തി.
മാളിലെത്തിട്ടോ. ഇൻഷാല്ലാ ഇനി മാളിന്റെ ഇവിടെ കേട്ടോ
ഇവിടെ നാഷണൽ മൂഡ്, നാഷണൽ ഡേയുടെ ഫുൾ വൈബ് കേട്ടാ. ഡിസ്പ്ലേകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മൊത്തം തന്നെയാണ് നാഷണൽ.
ഓ, വലിയ ഫ്ലാഗ്.
നാഷണൽ ഡേൻ്റെ ഫ്ലാഗ് കേട്ടോ. ഫസ്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ലേഡീസിന് ഇഷ്ടമുള്ള ജ്വല്ലറീസ് കേട്ടോ. ഇത് ഗോൾഡ് അല്ല കേട്ടോ, ഫാൻസിയാണ്.
നാഷണൽ ഡേയുടെ കളർ കോമ്പോയിൽ വരുന്ന ഹെയർ സ്റ്റോൺ സ്റ്റിക്കേഴ്സ്
ഇതൊക്കെ നാഷണൽ ഡേ കേട്ടോ വന്ന മുടികളാണ്. ഗ്രീൻ കളറ്
ഗ്രീൻ വൈറ്റ് കോംബോയാ.
മാസ്ക്, ഇതൊക്കെ അതന്നെയാട്ടോ നാഷണൽ ഡേന്റെ. ഹെയർ ബാൻഡ്സ് വരെ ഗ്രീന്. മാഷാ അടിപൊളി. വാ വാ. ചെറിയ ആൾക്ക് അവിടെ ഒരു ബട്ടർഫ്ലൈന്റെ ഇത് കണ്ടു കേട്ടോ. അപ്പൊ അത് കിട്ടണം. നല്ല തിരക്കുണ്ട് കേട്ടോ മാർക്കറ്റില്. ആകെ പല ഭാഗങ്ങളുമായിട്ടാട്ടുള്ളത്. ആ ഇത് നമ്മുടെ സ്റ്റിച്ചിങ്ങിന്റെ ഒക്കെ ഷോപ്പാട്ടോ. സ്റ്റിച്ചിങ്ങിന്റെ എല്ലാം കിട്ടും. ഇതൊക്കെ അബായ ഷോപ്പാട്ടോ. അപ്പൊ മക്കൾക്ക് പറ്റിയ അബായ ഉണ്ടെങ്കിൽ എടുക്കണം, അവർക്ക് മദ്രസ പോകുമ്പോടാ.
നാളെ വെള്ളി.
ഇതൊക്കെ ഡ്രസ് മെറ്റീരിയൽസ് മെറ്റീരിയലാട്ടോ.
എനിക്ക് ആ വലിയത് വലിയ
ഇതൊക്കെ അതന്നെയാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
ഇതവര് മെറ്റീരിയൽസ് കൊണ്ട് മോഡൽ ചെയ്താണ് പിന്നെ വെച്ച് പിൻ ചെയ്തിട്ട്.
യെസ്, സ്റ്റിച്ച് ചെയ്തിട്ടില്ല, പിൻ ചെയ്തിട്ടേ ഉള്ളൂ.
ഇനി നമ്മൾ പറഞ്ഞ സ്റ്റിച്ച് ചെയ്ത് ഗോൾഡ് ഗ്ലോ ഗോൾഡ്
ഇതൊക്കെ ജ്വല്ലറികളാണ് കേട്ടോ മക്കളെ.
ഇത്രയും
മാഷാ അടിപൊളി. ഇവിടൊക്കെ കാണുന്നുണ്ടോ? നല്ല അടിപൊളി കേട്ടോ.
അത് വലിയ ബില്ലാണ്.
അവിടെ ഫിഫ്റ്റി. ഇത് ഊത് ഷോപ്പാട്ടോ. ഇതൊക്കെ ജ്വല്ലറികളാ. ഈ ഒരു ഭാഗം ഫുള്ള് ജ്വല്ലറിയാട്ടോ.
ഇത് വേണോ?
ഇതൊക്കെ മോതിരങ്ങളാണ് കേട്ടോ.
എനിക്ക്
ഇതൊക്കെ ഫുള്ള് മോതിരങ്ങൾ. അടിയിൽ ഫുള്ള് നെക്ലേസുകള്. അവിടൊക്കെ മാ ഇതുണ്ട് കേട്ടോ വളകള്. ഇതൊക്കെ പിന്നെ നാഷണൽ ഡേന്റെ ദിനനു ഇതായിട്ട് വന്നതാ തോന്നുന്നുണ്ട് കേട്ടോ. ഫുള്ള്.
അടുത്തോ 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 അടുത്തോ. طيب هذا هذا برضه هذا برضه وايد، لكن انت ايوه
ഇത് റിച്ചുവിന് നോക്കിയ അബായ കേട്ടോ. അങ്ങനെ ലിച്ചുവിനുള്ള അബായ കേട്ടത്.
اه لا هذا في في هذا.
മറ്റവർക്ക് രണ്ടാൾക്ക് കൊടുത്തപ്പോ ദാ ചെറിയ ആൾക്കും അർദ്ധക്ക്.
അത് വേണം, അത് വേണം, എനിക്ക് വേണം, എനിക്ക് ഇത് വേണം.
നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല അടിപൊളി. ഇതല്ല കേട്ടോ, ഇതൊക്കെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയതാണ്. അവിടെ നല്ല മക്കളെ നിസ്കാര കുപ്പായ.
കൊള്ളാത്ത ജാക്കറ്റ് തോന്നുന്നു.
വാ.
ഇത്
അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തെടുത്തിട്ട് അങ്ങനെ പോന്നു കേട്ടോ.
ഞങ്ങൾക്കുണ്ടോ ഞങ്ങള് ഞങ്ങൾക്ക് വാങ്ങാം.
നമ്മളിതിൻ്റെ ഇടയിൽ കുറേ കടകളിൽ കയറി കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ? യെസ്, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ? നല്ല ചെരുപ്പ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബാഗ്, ഹാൻഡ് ബാഗുകളാണെങ്കിലും ഫങ്ഷനൊക്കെ യൂസ് ചെയ്യുന്ന
ഞാൻ ഒന്നോട്ടൊക്കെ ഇപ്പൊ തന്നെ പൊട്ടിക്കണം.
ആയിക്കോട്ടെ. ഇവിടെ പിന്നെ നമ്മളെ യൂസിനൊക്കെ പറ്റിയ ബാഗുകളുണ്ട്. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഷോപ്പുകളാട്ടോ. അതൊക്കെ ഓരോ നെക്ലേസുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഫാൻസി ആട്ടോ, ഗോൾഡ് അല്ലേ. അതുപോലെ അബായാസ് ഉണ്ടല്ലോ, ഒരുപാട് അബായകളുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട് അബായൻ്റെ. ഇവിടെ ഫ്ലവർ ഷോപ്പും ഉണ്ട് കേട്ടോ. അതുപോലെ ബൊക്കെയൊക്കെ സെറ്റ് ചെയ്തത്. ഇതൊക്കെ പിന്നെ നാഷണൽ ഡേ ആയിട്ട് ഗ്രീൻ്റെ ഒരു ഇതാണ്.
നല്ല രസമുണ്ടല്ലേ?
ഉം ഇത് ബേബി ഷോപ്പാട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. ഇത് ബേബീസിൻ്റെ എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മള് ഇവർക്ക് അബായ എടുത്തിട്ട് ഹറം സെന്ററിൽ വന്നാട്ടോ. മൂന്നാൾക്ക് ഓരോ ചെറിയ ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഭംഗിയില്ലേ? നമ്മളിപ്പോ പുറത്താട്ടുള്ള ഉള്ളിൽ കയറാൻ പോണുള്ളൂ. ഇവര് മുന്നിലെത്തിക്കണ്. നടക്ക് Nichu, are you happy? Yes or no?
ഇവളാണ് ബർത്ത്ഡേ ഗേള്. ഇവള് വാ, birthday ഗേള്. അനക്ക് എന്താ അടുത്തുള്ളത് ഇപ്പൊ? അനക്ക് എന്താ അടുത്തത്?
വെറുതെ
ഫറുദേ.
അബായ എടുത്തില്ലേ?
അപ്പൊ ഇനി എന്താ വേണ്ടത്?
കുപ്പായെടുത്തിട്ട് പാന്റിന് വീട്ടില്ല.
കുപ്പായ എടുത്തിട്ട് പോണല്ലേ?
ഞാൻ
എല്ലായിടത്തും ഈ നാഷണൽ ഡേന്റെ കേട്ടോ. പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ ഫ്രോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സ്കൂൾക്ക് ഇനി ആവശ്യമുണ്ടാവും. ഇത് അങ്ങനെ വൈറ്റ് വന്നിട്ട് കേട്ടോ. ഇതതുപോലെ ഫുള്ള് ഗ്രീൻ ആയിട്ടുള്ളത്. പല മോഡലുകളുണ്ട് കേട്ടോ. ഇത് വേറെ മോഡല്.
ഇതല്ലേ അവിടെ കണ്ട?
അങ്ങനെ നാഷണൽ ഡേന്റെ കളക്ഷൻസ് ആട്ടത്.
എന്റെ പേരാണ് Nichu.
ഇജ്ജ് ബർത്ത്ഡേ
ഇന്ന് ആരെ birthday?
എന്റെ birthday
എല്ലാരും കമന്റിൽ വിഷ് ചെയ്യാൻ പറയും.
കമ്മഞ്ചിലെ വിഷയാണ്.
എന്താ വിഷ് ചെയ്യണ്ടേ?
ഹാപ്പി ബർത്ത്ഡേ വിഷയാണേ. Happy birthday.
Happy birthday Nichu അല്ലേ?
Happy birthday to you,
Thank you, thank you.
Thank you, welcome അല്ലേ?
welcome. ഇനി നമ്മളെവിടക്കാ പോണത്?
അവിടേക്കല്ല, ബോസ്റ്റഡ് കടയ്ക്ക്.
ബ്രോസ്റ്റഡ് കടയൊക്കെ ഏതാ ബ്രോസ്റ്റഡ് കട?
അത് അൽബേക്ക്. അബ്ലേക്ക് വേണം. അബ്ലേക്ക് അതാണ് ഫേക്ക്.
അബിലേ
അബ്ലേക്കല്ല,
ഫ്ലൈറ്റ് ഉണ്ട്.
അൽബേക്കാണ്.
യാ യാ യാ
Nichu, ഏത് മൂടാ Nichu?
തക്കല് മൂട്.
Albaik mood, Albaik mood.
ഏത് മൂട് ആണ്?
അങ്ങനെ നമ്മളെവിടെ എത്തി Nichu?
അൽബേക്കിലെത്തി. അബ്ലേക്ക് അവലേക്ക് കുത്തായ.
അൽബൈക്കിലെത്തിയില്ലേ?
അബ്ലേക്ക് കുത്തായ.
ശരിക്ക് പറയടോ.
അബ്ലേക്ക് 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 കുത്തായ.
അൽബൈക്ക് അൽബൈക്കിലെത്തിയില്ലേ Nichu?
ആ വണ്ടീന്റെ ബാക്കിൽ കൊണ്ട് പാർക്ക് ചെയ്തു. ആ വാന്, ആ
പക്ഷെ പാർക്കിംഗ് ഇല്ല. അൽബൈക്കിലെത്തിയപ്പോൾ പാർക്കിംഗ് ഇല്ല.
ഇന്നോവ പാർക്ക് ചെയ്തില്ലേ, അതേപോലെ ചെയ്യണം. ബ്രെയിൻ
ഇവിടെ നല്ല പാത്രങ്ങളും ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എനിക്കിങ്ങനെ പാത്രങ്ങളൊക്കെ സെക്ഷനാ ഇഷ്ടം.
ഓ
പിന്നെ ബോട്ടിൽസ് കേട്ടോ.
വലിയ പർച്ചേസ് കഴിഞ്ഞ് കണ്ടോ, മൂന്നാൾക്കും മൂന്നോ പ്രതിനിധികൾക്കും ഓരോന്ന് മേടിച്ചിട്ടുണ്ട്.
മൂന്നാൾക്ക് ഓരോന്നെടുത്ത്.
നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലമായ ക്യാഷ് കൗണ്ടറിലേക്കും അവിടുന്ന് അങ്ങോട്ടുമാണ്. എന്താണ്?
നാട്ടിൽ പോകുമ്പോഴല്ലേ.
ആ.
ഡോണറ്റ് ഞാൻ കഴിച്ച. അങ്ങനെ ഡോണറ്റ് കഴിച്ച. Let's go to the punching.
Yes, ഇതൊക്കെ ട്രോളികളാട്ടോ.
Then we are going to Albaik.
Trolley bag. അവിടെ ന്യൂ ബോൺ സെക്ഷൻ ഉണ്ട് കേട്ടോ.
ഓള് നാട്ടിൽ.
ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ് നമ്മളങ്ങനെ.
വേണം എനിക്ക് വേണം Nichu ബൈക്ക് കുറച്ച് വേണം.
ഓള് ബർത്ത്ഡേ ആയിട്ട്.
ആ ഏത് മൂഡ്?
ബർത്ത്ഡേ സ്പെഷ്യൽ എന്താണ്?
മൂഡ്.
ബർത്ത്ഡേ സ്പെഷ്യൽ എന്താ?
അൽബൈക്ക് മൂടാണ് അത്. ഏത് മൂഡ്?
അൽബൈക്ക് മൂട.
അതാണ് ഐസ്ക്രീമാണോ?
ഏത് മൂഡ്?
അല്ല, അത് ഡമ്മിയാ.
അത് ഐസ്ക്രീം അല്ല.
അത്
അപ്പോ നമ്മളങ്ങനെ സാധനം എടുത്ത് പുറത്തിറങ്ങി കേട്ടോ. ഇൻഷാല്ലാ.
അപ്പൊ ആ ഓപ്പോസിറ്റ് കാണാനാണ് അൽബൈക്ക്.
ഇനി
കാണാൻ ഇവിടുന്ന് അതാണ് അൽബൈക്ക്.
അവിടെ കാണാട്ടോ അൽബൈക്ക്. ഇനി നെക്സ്റ്റ് അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ഞാൻ താത്തനെ കണ്ടു.
യെസ്, ഓളൊരാഗ്രഹമാണ് കേട്ടോ, ഓളെ ബർത്ത്ഡേ മൂട. അപ്പൊ പിന്നെ നമ്മൾ ഇവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഓൽക്കൊരു മോശമാവില്ലേ? അപ്പൊ മൂന്നാളും കറങ്ങി. Okay, are you set?
Okay. Are you set?
നമ്മൾ അൽബേക്കിലെത്തിയിട്ട് കാണാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഇവരെ കറങ്ങണ വീഡിയോ എടുത്തു കേട്ടോ. ഓലൊരാഗ്രഹം അവർക്ക് കറങ്ങണം എന്നുള്ളത്. അപ്പൊ വണ്ടി കയറാട്ടോ മൂന്നാളും.
ഞാനാ
ഉം.
ഏത് മൂഡ് വെച്ചാൽ പറഞ്ഞോളൂ.
ഏത് മൂഡ്? മൂഡ് ഇവിടെ
അപ്പൊ ഇവരൊക്കെ കാണില്ലേ, ഇവർക്കൊക്കെ ഡ്രസ്സ് കിട്ടിയ ഹാപ്പിയാണ് കേട്ടോ മുഖത്ത്. അങ്ങനെ നമ്മള് അൽബൈക്കിലെത്തി കേട്ടോ. ഇനി അൽബൈക്കിൽ നല്ല തിരക്കാണ്, ഇരിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടോന്നറിയില്ല. ഇൻഷാ അള്ളാ നോക്കട്ടെ. അങ്ങനെ നിച്ചുവിന്റെ ബർത്ത്ഡേക്ക് ഓള് ബ്രോസ്റ്റഡ് കഴിക്കുക കേട്ടോ. Happy Nichu, happy.
നിങ്ങൾ കിട്ടിയില്ല. ഓക്കെ.
ഇതാട്ടോ ഇവര് രണ്ടാളും ഇവിടെ ഇരുന്ന് കഴിക്കണ്ട്. ഇനി ഞങ്ങള് കഴിക്കാൻ റെഡി ആവട്ടെ കേട്ടോ. അപ്പൊ ഇനി എല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ കേട്ടോ. അപ്പൊ പോയപ്പോ പത്ത് കിലോ ഉള്ളവരൊക്കെ ഇപ്പൊ പതിനഞ്ച് കിലോനായി. കണ്ടാ റിച്ചു ലിച്ചു ഒക്കെ. Nichu ബർത്ത്ഡേ കുട്ടിയാണത്. ഇനി ഏ, ഇനി നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ, പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? ബർത്ത്ഡേ അപ്പൊ ആഘോഷം.
ഇനി നേരെ റൂമിക്ക്.
ഇനി റൂമിക്ക് പിന്നെ ക- ഉറങ്ങല്. ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. റിച്ചു ബർത്ത്ഡേ അടിപൊളിയല്ലേ? റിച്ചു എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ ആഘോഷം? എങ്ങനെയുണ്ടായിരുന്നു?
ഹാപ്പി ആയോ?
സൂപ്പർ.
സൂപ്പർ അല്ലേ?
ആ.
അപ്പൊ ഞാൻ അടിക്കാം. ആ, ഓക്കെ.
ഹാപ്പി ന്യൂ ഇയറാ.
ഇനി ഹാപ്പി birthday to you എന്ന് പറഞ്ഞാ, റിച്ചു എന്ന് പറഞ്ഞാ, Nichu എന്ന് പറഞ്ഞാ.
Happy birthday Nichu.
Happy birthday
Thank you.
ആ,
Nichu.
Thank you, thank you.
അപ്പൊ എല്ലാരും കമന്റ് ബോക്സിൽ നിച്ചുവിന് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണം.
യെസ്, നിച്ചുവിനെ വിഷ് ചെയ്യല്ലേ എല്ലാരും. അപ്പൊ ഇങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങി കേട്ടോ. ഫുഡ് കഴിക്കുമ്പോഴത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു, അതുപോലെ കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉള്ളത് എടുക്കാൻ മറന്നു. അപ്പൊ ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഓർമ്മ വന്നേ.
ഈ കുളം
അങ്ങനെ നമ്മൾ റൂമിലെത്തി, ഏകദേശം എത്തി.
നമുക്ക് റൂമിലെത്തിയിട്ട് കാണാം.
കാണാം അല്ലേ? ഇനി റൂമിലെത്തിയിട്ട് കാണല്ല ഇൻഷാല്ല.
ഇന്നത്തെ വീഡിയോ
ഇനി അടുത്ത വീഡിയോയില് അല്ലേ?
എനിക്ക് റൂമിൽ ചുറ്റി കാണിച്ചു തരണമെങ്കിൽ അന്ന് പറ്റത്തില്ല.
വീഡിയോ കാണുന്ന
നല്ലൊരു കണ്ടന്റുമായി നല്ലൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ടൈം വരാം.
നെക്സ്റ്റ് വീഡിയോയില്.
ഓക്കെ,
അപ്പൊ എല്ലാരും ലൈക്ക്,
Bye bye.
അതുവരേക്കും ബൈ ബൈ.
വീഡിയോ കാണുന്ന എല്ലാരും like, share, subscribe,
Subscribe.
Comment.
comment ചെയ്യണം.
Bye bye
Bye bye bye.
bye
ഇനി ഇനി ബൈ കൊടുത്തോ.
Bye.
bye
Nichu, bye കൊടുക്ക്.
Bye. അവര് ബൈ കണ്ടില്ല.
അപ്പോ ഓക്കെ.
അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വലിയ ബൈ. ടാറ്റാ.